babari masjid പൊളിച്ചു. എത്ര വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോഴും നിങ്ങളത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക. ഇത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയാ?
അജിത്ത്, അതിലൊരു വിഷയമുണ്ട്. babari masjid ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ മതേതരത്തിന്റെ തായ്ക്കുടകങ്ങളാണ് തച്ചിട്ടിട്ടുള്ളത്. എങ്ങനെയാണെന്ന് മറക്കാൻ കഴിയുക? കാരണം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാറ്റിനെയും, സുപ്രീം കോടതിയെയും നിയമവാഴ്ചയെയും പ്രധാനമന്ത്രി നൽകിയിട്ടുള്ള ഉറപ്പിനെയും മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് പരസ്യമായിക്കൊണ്ട് babari masjid തച്ച് തകർത്തിട്ടപ്പോൾ ഈ രാജ്യം ചെയ്യേണ്ടത് ആ babari masjid പുനർനിർമ്മിച്ചുകൊണ്ട് നീതി നടപ്പാക്കുകയാണ്. ആ നീതി നടപ്പാകണമെന്ന് പറയുന്നത് ഒരു തെറ്റാണെങ്കിൽ അത് ഞങ്ങളുടെ അവസാന ശ്വാസം വരെ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും, babari masjid പുനർനിർമ്മിക്കുക എന്നുള്ളത്. അങ്ങനെ മറക്കേണ്ട ഒന്നല്ല. നമ്മുടെ ഈ ഒരു പൂങ്കാവനത്തിൽ ഒരു വിഷവിത്ത് വന്നിട്ട് എല്ലാം നശിപ്പിക്കുന്ന അവസ്ഥയെ നമ്മൾ ഒരുമിച്ച് നിന്നല്ലേ പ്രതിരോധിക്കേണ്ടത്? അത് ഈ രാജ്യത്തെ പൗരസമൂഹത്തിന്റെ മതേതര ബോധത്തിന്റെ ഒരു കടമയല്ലേ? അതുകൊണ്ട് ബാബരി മസ്ജിദിന്റെ പുനർനിർമ്മാണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആവശ്യമായിട്ട് വരണം.